ചേട്ടൻ പിടിച്ച പോസ്റ്റ് നമുക്ക് ആളുകൾ വരില്ല.
ഫ്രണ്ട്സ്, പട്ടാമ്പി പള്ളിപ്പുറത്തുള്ള രണ്ട് ടാർപ്പായ കുളങ്ങളുടെ ഷോർട്ട് വീഡിയോ നമ്മൾ ഒരുപാട് തവണ ഇട്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഏകദേശം 3000 കിലോ മത്സ്യങ്ങളാണ് ഈ കുളങ്ങളിൽ നിന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ 8 മാസം മുമ്പാണ് കൊടുത്തത്. അപ്പോൾ അവർ അത്യാവശ്യം തീറ്റയും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. വേറെ പുറത്തുനിന്ന് ഒരു സാധനം എടുത്തിട്ടില്ല. പുറത്തുനിന്ന് വേറെ തീറ്റയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാം you know എന്ന് പറഞ്ഞ കമ്പനിയുടെ തീറ്റ കൊടുത്തിട്ട് വളർത്തിയ മീനുകളാണ്. അപ്പോൾ ഇത് രണ്ട് കുളങ്ങളാണ്, ഒന്ന് 15 സെൻറ്റ്, ഒന്ന് 10 സെൻറ്റ്. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട്, ഈ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ചോദിച്ചായിരുന്നു ഇതിൽ എങ്ങനെയാണ് മീൻ വളർത്തുന്നത് എന്നൊക്കെ. അപ്പോൾ ഇതിൽ നാലാമത്തെ തവണയാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് ഈ കുളത്തിൽ നിന്ന് മീൻ ഇങ്ങോട്ട് തിരിച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ കണ്ടിന്യൂസ് ഇത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു, തീറ്റ കൊടുക്കുന്നു. തീറ്റ കഴിയുമ്പോൾ അവർ വണ്ടി പറഞ്ഞയക്കും. നമ്മുടെ ഫാമിൽ നിന്ന് വണ്ടിയിൽ തീറ്റ കയറ്റി വിടും. അതേപോലെ തന്നെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ റെഡി എന്ന് പറഞ്ഞ് വിളിക്കും. നമുക്ക് 2-3 വണ്ടിയുണ്ട്. ആ വണ്ടിയായിട്ട് നമ്മൾ ചെല്ലുന്നു, മീനെടുക്കുന്നു, പൈസ കൊടുക്കുന്നു, വീണ്ടും മീനിടുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ഇവർ ഫസ്റ്റ് ഈ ടാർപ്പായക്കുളങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് തിലോപ്പിയ മത്സ്യങ്ങളാണ് ഇട്ടത്. തിലോപ്പിയ അത്യാവശ്യം അറിയാലോ, എയറേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അത് ബുദ്ധിമുട്ടായ കാരണമാണ് പിന്നീട് നമ്മൾ വരാൽ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ഏകദേശം 900-1000 കിലോ മീൻ കയറും ഈ വണ്ടിയിൽ. ഇതേപോലെ ഡ്രമ്മിലാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പല സമയത്തും നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള മീനുകളാണ് ഇപ്രാവശ്യം പ്രൊഡക്ഷൻ ആയിട്ടുള്ളത്.
പ്രൊഫസറല്ല, അവൻ്റെ ആദ്യം സൂം ചെയ്ത് കാണുള്ളൂ.
3000 കിലോ മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഓരോ ഘട്ടങ്ങളിലും അവർ മീൻ വളർത്തി വളർത്തി, അതായത് ഇതിനെ 2 മാസം കഴിയുമ്പോൾ ഗ്രേഡ് ചെയ്തിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റിയിട്ടിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കുളത്തിൽ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ വെയിൽ നേരിട്ട് അടിക്കുന്ന കാരണം വെള്ളം പച്ച കളർ വരും. അപ്പോൾ അതിനെ ഒരു കുളവാഴ ഇട്ട് സെറ്റാക്കിയിട്ടാണ് മീൻ വളർത്തിയത്. മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അസുഖങ്ങൾ വരാതിരിക്കാൻ മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അതായത് ടെട്രാസൈക്ലിൻ്റെ പൗഡർ, അതേപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, കല്ലുപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു ആഡ് ചെയ്യും. അങ്ങനെയാണ് മീൻ വളർത്തിയിട്ടുള്ളത്. മീൻ പിടിക്കുന്ന ദിവസങ്ങളിൽ ഇതേപോലെ വല ഉപയോഗിച്ച് മൊത്തം മീനിനെ കവർ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ പാർട്ട് ബൈ പാർട്ടായിട്ടാണ് തിരിച്ചിട്ടാണ് മീനെടുക്കുന്നത്.
ആ നമുക്ക് എന്നാലേ
പിന്നെ ഇതിൽ നിന്ന് കിട്ടിയ മീനുകൾ 1/2 കിലോ, 3/4 കിലോ, 1 കിലോ, 1.5 കിലോ വരെയുള്ള സൈസുള്ള മീനുകളാണ് കൂടുതലുണ്ടായിരുന്നത്.
1:33.
ഇതിന്റെ ഇടയിൽ
അത് കോരിയിട്ട് പോരെ.
കുറേശ്ശെ കുറേശ്ശെ പകരം.
അപ്പോൾ നമുക്ക് ഇത്രയും വലിയ പ്രൊഡക്ഷൻ ഉണ്ടാക്കാവുന്ന കുളത്തിന് എത്ര രൂപ ചിലവ് വരും, കുളം നിർമ്മിക്കാൻ എത്ര രൂപ ചിലവ് വരും എന്ന് കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഒരു 15 സെൻറ്റ് കുളം കുഴിക്കാൻ JCB ഉപയോഗിച്ച് മണ്ണെടുക്കാൻ അതിനൊരു നമ്മളൊരു അപ്രോക്സിമേറ്റ് ഒരു 15 സെൻറ്റ് നമ്മൾ മണ്ണെടുക്കാൻ ആ മണ്ണിൻ്റെ ഘടന, അതായത് ഉറപ്പുള്ള മണ്ണാണെങ്കിൽ നമുക്ക് അത്രയും വർക്ക് വരും. അവർ ഹവേഴ്സിനാണ് പൈസ എടുക്കുന്നത്, അറിയാലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയെങ്കിലും നമ്മളതിന് ബഡ്ജറ്റ് കാണണം, അതായത് ഈ കുഴിയെടുക്കാൻ വേണ്ടിയിട്ട്.
അടി അടി അടിപ്പോ അടിവല വലിക്ക്.
പിന്നീട് നമുക്ക് വേണ്ടത് ടാർപ്പായാണ്. ടാർപ്പായ നമുക്ക് സ്ക്വയർ ഫീറ്റ് കണക്കിനാണ് കിട്ടുന്നത്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ എത്രയും സ്ക്വയർ ഫീറ്റ് വിരിച്ച് ഉണ്ടാക്കണമെങ്കിൽ നമുക്കിപ്പോൾ നല്ല ടാർപ്പായൊക്കെ ഒരു 15 രൂപ മുതൽ 20 രൂപ വരെ നല്ല ISI മുദ്രയോട് കൂടിയിട്ടുള്ള ടാർപ്പായ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്.
നാല് മീനിനെ അങ്ങോട്ട് കയറ്റാൻ ഒന്നുകൂടി കയറ്റിക്കോ. ആ ഡ്രം എടുത്തോളൂ.
അപ്പോൾ നമ്മൾ ഇത് മുഴുവൻ കവർ ചെയ്ത് കിട്ടണമെങ്കിൽ
എവിടെ എവിടെ
അപ്പോൾ 15 സെൻറ്റ് കുളം നമുക്ക് ഏകദേശം 6500 സ്ക്വയർ ഫീറ്റ് അതിൻ്റെ ഉള്ളളവ് വരും. പിന്നെ രണ്ട് സൈഡിലേക്കും അതേപോലെ രണ്ട് വശങ്ങളിലേക്കും കയറ്റിയിടാനായിട്ട് ടാർപ്പായ എക്സ്ട്രാ നമ്മൾ കാണണം.
കുളത്തില സൂചി സൂചി വെക്കണോ?
അതായത് നമ്മൾ 15 സെൻറ്റ് 6500 സ്ക്വയർ ഫീറ്റാണ് അപ്രോക്സിമേറ്റ്ലി വരികയാണെങ്കിൽ നമുക്ക് 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ ടാർപ്പായ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളൊരു 15 രൂപ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 1.5 ലക്ഷം രൂപ, 1.75 ലക്ഷം രൂപയോളം നമുക്ക് ടാർപ്പായക്ക് വരും. അപ്പോൾ 1.5 ലക്ഷം രൂപയോളം കുഴിയെടുക്കാനും 1.5 ലക്ഷം രൂപയോളം ടാർപ്പായ വിരിക്കാനും പിന്നെ അതിൻ്റെ മറ്റു ചിലവുകൾക്കെല്ലാം നമ്മളൊരു 50,000 രൂപയും കൂടെ കാണണം, വല കെട്ടാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം. അപ്പോൾ നമുക്കൊരു 3.5 ലക്ഷം രൂപ അപ്രോക്സിമേറ്റ്ലി ഉണ്ടെങ്കിൽ മൊത്തം കുഴിയെടുക്കാൻ പറ്റും.
ആ ഡ്രമ്മിലിടാൻ മോനെ.
അതായത് കുഴിയെടുത്ത് നമുക്ക് കുളം നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കുളത്തിൽ ഏകദേശം 2000 2500 വരെ മത്സ്യങ്ങളെ നമുക്ക് ഇടാൻ പറ്റും.
എടാ അവിടെ ഒന്ന് പിടിച്ച് വെക്കണം.
അതായത് നമുക്കൊരു 2500 കിലോ വരെ ഒരു കുളത്തിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. ഇത് നമ്മൾ പറയുന്നത് വെറുതെ കണക്ക് പറയുന്നതല്ല, നമ്മളെ ഇതേപോലുള്ള എക്സ്പീരിയൻസ് അനുഭവത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്.
ആ ചെറിയ ചെറിയ ഡ്രമ്മുകൾ രണ്ടെണ്ണം എടുത്തോ ഗ്ലാസ് അടക്ക്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7 മാസം കൊണ്ട് നമുക്കൊരു 2000 കിലോ മത്സ്യങ്ങളെ ഈ കുളത്തിൽ നിന്ന് നമുക്ക് വിൽക്കാൻ പറ്റും.
ഈ ബുക്ക് കൊടുക്കണല്ലോ.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10 വർഷത്തോളം നമുക്ക് ഈ ടാർപ്പായ കുളങ്ങൾ ഉപയോഗിക്കാം. 10 വർഷം കഴിഞ്ഞ് ഉപയോഗിക്കുന്നവരുണ്ട്. വെയിലും മഴയും കൊള്ളാതെ നമ്മളിപ്പോൾ ഷെയ്ഡ് നെറ്റൊക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 15 വർഷം വരെ ഒരു കുളത്തിൽ വെള്ളം നിറച്ച് മീൻ വളർത്താൻ പറ്റും.
ലോഡാക്കണ്ടേ? ഇത് കിട്ടോളി.
ഓവർലോഡ് ആക്കണ്ടല്ലോ.
ഇതിട്ടോ ഇതിട്ടോ.
ഇതാണ്ട് വലിച്ചിട്ട് ബാക്കിലേക്ക്.
അത് ഞങ്ങൾ തേർഡ് ഇതിനാണ് വീട് മണിയുടെ.
അങ്ങനെ ഇതാ. വെള്ളം വറ്റിച്ചിട്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ഇങ്ങനെയുള്ള കുളങ്ങളിൽ മീൻ വളർത്തുമ്പോൾ വെള്ളം നമ്മൾ മാറ്റണ്ടേന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. അത് നമ്മൾ വെള്ളം മാറ്റണം. അതായത് വെള്ളത്തിന് കട്ടി കൂടുതലോ അല്ലെങ്കിൽ മീൻ തീറ്റ എടുക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഓവറായിട്ട് സ്മെല്ല് വരുമ്പോഴൊക്കെ നമ്മൾ ഇതിൻ്റെ അടിവശത്ത് ഊറി നിൽക്കുന്ന വെള്ളം ഫുഡ് വാൾവ് ഉപയോഗിച്ച് പുറത്തേക്ക് കളയണം. അങ്ങനെ കൃത്യമായ രീതിയിൽ വെള്ളം കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യണം. അതായത് നമ്മൾ മുഴുവൻ വെള്ളമല്ല മാറ്റുന്നത്, ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നമ്മളൊരു 5000 10,000 ലിറ്റർ വെള്ളം ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചക്ക് 2 പ്രാവശ്യമോ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ നമ്മുടെ ഒരു കണ്ണിൻ്റെ കാഴ്ചപ്പുറത്തിന് വരുന്നതിനനുസരിച്ച് വെള്ളം മാറ്റി കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ വളരും.
സെക്കൻഡ് കഴിഞ്ഞൊരു വില പൊന്നണ്ട വരുമ്പോ
അടുത്തത് നമ്മളോട് കുറേ ആളുകൾ സംശയം ചോദിച്ചിട്ട് കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. കുഴൽക്കിണറിലെ വെള്ളം നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മീനിടുന്ന അന്ന് തന്നെ ഈ ടാങ്കിൽ മൊത്തം കുഴൽക്കിണറിലെ വെള്ളം അടിച്ചിട്ട് അന്ന് തന്നെ മീൻ കൊടുന്ന് ഇടാൻ പാടില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇതിൽ കുളങ്ങളിൽ വെള്ളം കുഴൽക്കിണറിലെ വെള്ളമാണെങ്കിൽ കെട്ടി നിർത്തിയതിന് ശേഷം 2 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടും. അതേപോലെ തന്നെ കുളത്തിലെ വെള്ളം നമ്മളിപ്പോൾ മാറ്റുകയാണെങ്കിൽ, പൂർണ്ണമായിട്ടും മാറ്റുകയാണെങ്കിൽ കിണറിലെ വെള്ളം അടിച്ചതിന് ശേഷം, സാധാ കിണറിലെ വെള്ളം അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന മീൻ വളർത്തുന്ന വെള്ളം അതിൽ തന്നെ നിലനിർത്തിയിട്ട് ഏകദേശം പകുതിയോളം നിലനിർത്തിയിട്ട് അതിലേക്ക് കുഴൽക്കിണറിലെ വെള്ളം അടിക്കുക ചെയ്യുന്നത്.
കുളത്
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് മീനുകൾക്ക് വലിയ ഇഷ്യൂസ് കാണാറില്ല.
അങ്ങോട്ട് കൊണ്ടോ.
സ്വതവേ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നുണ്ട്.
പാറമട അല്ലേ?
അത് നോക്കാം, അവിടെ നോക്കാം നോക്കാം.
കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നിട്ട് വലിയ കുഴപ്പമൊന്നും
ഇവിടെ ഫസ്റ്റിന്റെ പാത്രം വെച്ചിട്ടുണ്ട്.
ആ ശരി ശരി. ആ
നമുക്ക് ഇതുവരെ അനുഭവപ്പെട്ടില്ല, പ്രത്യേകിച്ച് വരാൽ.
മണിയായിട്ട് അങ്ങോട്ട് കൊണ്ടുവാ.
ആ മേലത്തെ കൊടുത്തോ.
ഇവിടെ നിന്നിട്ട് കൊടുന്ന് റെഡിയാക്കാന്ന്.
വരാലിട്ടോ വരാലേ.
അതൊക്കെ ഫസ്റ്റാ കുട്ടി എന്ത് ജീവ.
ട്രൗസറല്ലേ വെറുതെ ഒച്ചപ്പാടുണ്ടായി. ചിലര് മൂളൊക്കെ മാത്രമേ ഉള്ളൂ, വലിയില്ല.
ഇവിടെ ഭയങ്കര വഴുക്കലാണേ.
അതാ പോയി. കേറ്റിട് കേറ്റിട്.
നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, ഈ വരാലിന് ടേസ്റ്റ് ഇല്ല, നാടൻ മീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, നാടൻ വരാലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റ് കുറവാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് ടേസ്റ്റ് ഇല്ലാത്തത് ചില ആളുകൾ മീൻ വളർത്തുമ്പോൾ കോഴി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട് വരാലൊക്കെ. അപ്പോൾ ഇതേപോലെയുള്ള ടാർപ്പായ കുളങ്ങളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
അടിപ്പൊന്തല്ലേ കിട്ടിയാ
എല്ലാം നല്ല പെല്ലറ്റ് ഫീഡ് മാത്രം കൊടുത്ത് വളർത്തുന്നതാണ്.
സുഭാഷേ? അടിപ്പൊന്ത് അടിപോയി, ശരിക്കും അടിപ്പൊന്ത് പോയി.
അതായത് ഇത് നമ്മൾ മീൻ മുറിച്ച് കഴിയുമ്പോൾ, മീൻ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നെയ്യോ അല്ലെങ്കിൽ വെള്ള കളറുള്ള ഒരു ദശ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
ഇപ്പളാ
വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ കൃത്യമായ അളവിൽ അവർ തീറ്റ കൊടുത്ത് വളർത്തിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള മീനുകളാണ് ഇങ്ങനെയുള്ള ടാർപ്പായ കുളങ്ങളിൽ
ഇത് മതി, ഡ്രം എടുക്ക, ഡ്രം എടുക്ക.
18 ആയിട്ടുള്ളത്.
മിക്കവാറും എല്ലാവരും ഉൽപ്പാദിപ്പിക്കുന്നത്.
അതൊക്കെ വലുതന്നെടാ, ഒക്കെ വലുതാണ്.
പിന്നെ തീറ്റയുടെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മീൻ കൊടുക്കുന്നുണ്ട്. അതായത് ഹാർബറിലും അതേപോലെ മറ്റ് മീൻ കടകളിലൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന ഭാഗങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്താൽ പോലും മീനിന് ടേസ്റ്റ് കുറവ് വരുന്നില്ല. പക്ഷേ മറ്റുള്ള നോൺ വെജുകൾ ഈ മീനിന് കൊടുക്കുന്ന സമയത്ത് മീനിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ മീൻ റെഡിയാണെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മളവിടെ ചെന്ന് മീൻ പരിശോധിച്ച് ഒരെണ്ണത്തിനെ പിടിച്ച് കട്ട് ചെയ്ത് നോക്കി കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളാ മീനെടുക്കും. അല്ല അവർ നമുക്ക് കട്ട് ചെയ്ത് നോക്കിയ ഉടനെ നമുക്ക് അറിയാൻ പറ്റും ഇതിന് എന്ത് തീറ്റയാണ് കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മളവിടെ ചെന്നാൽ തന്നെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിന് തീറ്റ എന്താ കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. അങ്ങനെ ചിക്കൻ വേസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കുളത്തിനകത്ത് കൊടുത്തിട്ടുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ മീൻ കഴിച്ചതാണെങ്കിൽ നമ്മളവരോട് വീണ്ടും 2 മാസം പെല്ലറ്റ് മാത്രം ഇട്ട് കൊടുത്തിട്ട് മീൻ വളർത്താൻ വേണ്ടി പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കോഴി വേസ്റ്റ് കൊടുത്ത മീനാണെങ്കിൽ പോലും 2 മാസം 1.5 മാസം പെല്ലറ്റ് കഴിച്ചാൽ തിരിച്ച് വീണ്ടും പെല്ലറ്റിൻ്റെ ടേസ്റ്റ് വരും. നെയ്യും കൊഴുപ്പൊക്കെ മീനിൻ്റെ അതൊക്കെ ഇളകിപ്പോയി നന്നായിട്ട് ടേസ്റ്റ് വരികയും ചെയ്യും.
അടാ കല്ലിക ചാക്കിലിക കൊട്ടിക്കോ.
അങ്ങനെയാണ് പടുതാ കുളങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാറ്.
അതാ നല്ലത്. നിങ്ങളേ ആ വലയിട്ട് കോര്. ആ എന്നിട്ട് ആ വലയിൽ നിന്ന് ചെറിയ വലയിലേക്ക് എടുക്കാനല്ലേ, ഇല്ലെങ്കിൽ ഒക്കപ്പാടെ പടക്കം കിടന്നിട്ട്
അപ്പോൾ നമുക്ക് മത്സ്യക്കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ മത്സ്യത്തീറ്റയോ ടാർപ്പായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് കിറ്റുകളോ അങ്ങനെ വെള്ളത്തിൽ കൊടുക്കുന്ന ഓക്സിജൻ കൊടുക്കുന്ന മോട്ടോറുകൾ സെറ്റ്
പരിക്ക് പറ്റുമോ മീനിന്? അല്ലേ കൃഷ്ണേട്ടാ, അതല്ലേ നല്ലത്.
എങ്ങനെ നമുക്ക് കിട്ടുന്ന സൗകര്യം.
ചെയ്യാനോ അങ്ങനെ എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
അത് ഒന്ന് കോരി നോക്ക്, ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്ക്,
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതെ സന്ദീപേ, അല്ല സന്ദീപല്ല അറിയുന്നത്.
ഇതേ നമ്പറിൽ നിങ്ങൾക്ക് മത്സ്യകൃഷിയായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോ, നമുക്ക് ഒഴിവ്
ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്ക്, നിങ്ങളൊന്ന് കോരി നോക്ക്,
അപ്പൊ എൻ്റെ കാലിലോട്ടാണ് കിടക്കണോ ആ കൂന?
കിട്ടുന്ന സമയങ്ങളിൽ ഞാനത് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
ആ കൂനന്മാരാ പരക്കണത്.
ആന്നെ ആണ്ട ആണ്ട ആ കൂനാണേ.
ആ ആ അതാ അവിടെ ഉണ്ട് ഒരു കൂന.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് മീൻ എടുത്തിട്ടുള്ളത് ഭൂരിഭാഗം മീനുകളും 300 രൂപയിൽ കൂടുതൽ വില കൊടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്.
കിട്ടണ്ടോ?
ഇതേ മീൻ നമുക്ക് റീറ്റെയിൽ വിൽക്കുകയാണെങ്കിൽ 400 450 കിട്ടും. അപ്പോൾ ഇവർ മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് വിൽക്കാനാണ്, കാരണം ആ ഏരിയയിൽ റീറ്റെയിൽ പോകാത്തതുകൊണ്ട് മൊത്തം ഹോൾസെയിലായിട്ട് വിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നീ ഓടേ.
അങ്ങനെ നമ്മൾ 300-ൽ കൂടുതൽ റേറ്റ് കൊടുത്തിട്ട് മീൻ നമ്മൾ മുഴുവൻ വാങ്ങിച്ചത്.
അല്ല, അത് കുറച്ച് അങ്ങോട്ടുണ്ട് കോരിക്കാം, എന്നിട്ട് പിന്നെ വല കൊടുത്താലും മതി.
ആ അപ്പൊ കുറച്ച് കുറയലോ.
അതേപോലെ തന്നെ ഇതിലെ ചെറിയ സൈസ് ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടും
ആ
അതെ ലോഡ് കുറയും കുറച്ച് അതായിട്ട് കോരിയിട്ടേ.
അതിൻ്റെ തേർഡ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം ഗ്രേഡ് തിരിച്ചിട്ടാണ് നമ്മൾ ഈ മീൻ മുഴുവൻ എടുത്തിട്ടുള്ളത്.
ആ രണ്ട് പാത്രമായിരിക്കും അല്ല, ഇവിടെ റെഡി ചെയ്യോ?
ഇവിടെ റെഡിയാ, ഇവിടെ റെഡിയാ.
അപ്പോൾ ഇതിലെ മുഴുവൻ മീനും നമ്മൾ 2-3 ദിവസം കൊണ്ട് തന്നെ മുഴുവൻ മീൻ,
ഇവിടെ ഞാനല്ലേ റെഡി, ഞാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കല്ലേ.
അതെ, എന്നാ അത് ഡ്രമ്മിലേക്ക് കിട്ടോ, ഡ്രമ്മിലേക്ക് കിട്ടോ.
അതായത് 3000 കിലോത്തോളം മീൻ മുഴുവൻ കാലിയാക്കി
ആ
അത് തയ്യാറേ
അവർക്ക് അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് ഇനി ഇത് ക്ലീൻ ചെയ്ത്
എങ്ങനെയാണ്?
തൂക്കണ്ടേ?
സെറ്റിലായി പുതിയ കുഞ്ഞുങ്ങളിടും. ഇത് ക്ലീൻ ചെയ്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് ക്ലീൻ ചെയ്ത് വെള്ളം നിറച്ച് പിന്നെ അതിന് വേണ്ട മറ്റുള്ള
ആ എന്നായിക്കോട്ടെ.
മെല്ലെ മെല്ലെ എടുത്ത് പൊന്തിച്ചു കൊടുക്ക്.
ഓ അത് ഡേഞ്ചറാണ് ആ വരവ്.
മെയിൻ്റനൻസുകളൊക്കെ ചെയ്ത് കല്ലുപ്പ് നമ്മൾ കലക്കി ഒഴിച്ചതിന് ശേഷം ഒരു ദിവസം 2 ദിവസം വെള്ളം അങ്ങനെ നിർത്തിയതിന് ശേഷമാണ് വീണ്ടും ഗ്രേഡ് ചെയ്ത കുഞ്ഞുങ്ങളെ ഈ മത്സ്യക്കുളത്തിലേക്ക് ഇറക്കുന്നത്.
മെല്ലെ മെല്ലെ കൊടു.
നിങ്ങൾ അവിടുന്ന് ആ വലയിൽ ചാക്കിലേക്കിട്ട് കൊറ്റിയിട്ട് ചാക്കിൻ്റെ ഒരു തമ്പ് കെട്ടിയാൽ മതി കയറിൽ, അതാ നല്ലത്.
അങ്ങനെ ഇറക്കിയ മത്സ്യങ്ങളാണ് പിന്നെ നമ്മളൊരു 7 മാസം 8 മാസം കഴിഞ്ഞ് ഇതേപോലെ വലിയ സൈസായിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഇതേപോലെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ ഹെൽപ്പ് ചെയ്യാം. അതേപോലെ തന്നെ അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ മത്സ്യകൃഷി നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. ഒരുവിധം ആളുകൾ മത്സ്യകൃഷിയിൽ പരാജയപ്പെടാനുള്ള കാര്യങ്ങൾ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ എണ്ണം കൂടുതൽ ഇടുന്നതും മത്സ്യകൃഷി ശ്രദ്ധിക്കാതെ പോകുന്നതുമാണ് ഏറ്റവും കൂടുതൽ മത്സ്യകൃഷി നടത്തുന്നവർക്ക് നഷ്ടം വരാനുള്ള കാരണം. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ നമ്മൾ എത്ര തീറ്റയാണോ ഒരു മീനിന് ആവശ്യം അത് മാത്രം കൊടുത്ത്, എത്ര വെള്ളമാണോ നമ്മളെ ടാങ്കിൽ മാറ്റേണ്ടത് അത് മാത്രം മാറ്റി, എത്ര നേരമാണോ കൊടുക്കേണ്ടത് അത് കൊടുത്ത്, എന്തൊക്കെ തരം ഇതിന് എന്തൊക്കെ തരം നമ്മൾ ചികിത്സകൾ, അതായത് മരുന്ന്, ഈ മത്സ്യത്തിൻ്റെ വയറിൽ ഡൈജഷൻ നടക്കാനുള്ള മരുന്നുകൾ, മറ്റ് ഫംഗസ് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ മുൻകരുതലായി കൊടുക്കേണ്ടത്, ഇതെല്ലാം മനസ്സിലാക്കി കൃഷി ചെയ്യുന്നവർ ഇതേപോലുള്ള കുളങ്ങളിൽ തുടർച്ചയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
അത് അടി അടി വല്ല കണ്ണി കാണില്ല തുടങ്ങി കഴിഞ്ഞാൽ നേരത്തെ വെയിലുള്ളിട്ട് അതായിരിക്കും.
ഇതൊന്നും അറിയാതെ ചെയ്യുന്നവരാണ് മത്സ്യകൃഷി നഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നടത്തി അത് സക്സസ് അല്ല എന്ന് പറയുന്നവരാണ് മത്സ്യകൃഷി നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മത്സ്യകൃഷി നിർത്തി മറ്റുള്ളവരെയും കൂടി അത് മത്സ്യകൃഷി നടത്താൻ മുടക്കുന്നത് അങ്ങനെയുള്ളവരാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളായിട്ട് കഴിയുന്ന പരമാവധി നമ്മൾ വീഡിയോകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കും. സംശയമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക ചെയ്താൽ നമ്മൾ അവർക്കുള്ള ആൻസറുകൾ കൊടുക്കുന്നതായിരിക്കും. നിലവിൽ നമ്മൾ 3 വണ്ടിയായിട്ടാണ് ഇങ്ങനെയുള്ള സ്പോട്ടുകളിലേക്കൊക്കെ വരുന്നത്. അത് ഏകദേശം നമുക്ക് 2500 കിലോ 3000 കിലോ ഉണ്ടെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ കാലിയാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ള വാഹനമായിട്ടാണ് ഇങ്ങനെയുള്ള വലിയ വലിയ കുളങ്ങളൊക്കെ നമ്മൾ മീനെടുക്കാൻ വരുന്നത്.
കണക്കൂട്ടുമ്പോഴേ പറയാൻ പാടില്ല. എന്താ കാണിക്കണേ?